കുപ്രസിദ്ധ മോഷ്ടാവായ ബണ്ടി ചോർ കസ്റ്റഡിയിൽ. ഡൽഹിയിൽ നിന്ന് ട്രെയിൻ മാർഗം കൊച്ചിയിലെത്തിയ ബണ്ടി ചോറിനെ എറണാകുളം സൗത്ത് റെയിൽവേ പോലീസാണ് കസ്റ്റഡിയിൽ എടുത്തത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ കരുതൽ തടങ്കൽ എന്ന നിലയിലാണ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത് എന്ന് പോലീസ് അറിയിച്ചു. നിലവിലെ കേസുകളിൽ ജയിലിൽ നിന്നും പുറത്ത് ഇറങ്ങിയിരുന്നു. ഹൈക്കോടതിയിൽ ഒരു കേസിന്റെ ആവശ്യത്തിന് ഹാജരാകാൻ വേണ്ടിയാണ് താൻ കേരളത്തിൽ എത്തിയതെന്നാണ് ബണ്ടി ചോർ പറയുന്നത്. ഇക്കാര്യം സ്ഥിരീകരിച്ച ശേഷം വിട്ടയക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. കുപ്രസിദ്ധ മോഷ്ടാവായ ബണ്ടി ചോർ കസ്റ്റഡിയിലായിരിക്കുകയാണ്. ഡൽഹിയിൽ നിന്ന് ട്രെയിൻ മാർഗമാണ് ഇയാൾ കൊച്ചിയിലെത്തിയത്. ഇയാളെ എറണാകുളം സൗത്ത് റെയിൽവേ പോലീസാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ കരുതൽ തടങ്കൽ എന്ന നിലയിലാണ് ഇപ്പോൾ ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നിലവിലെ കേസുകളിൽ ജയിലിൽ നിന്നും പുറത്ത് ഇറങ്ങിയിരുന്നു. ഹൈക്കോടതിയിൽ ഒരു കേസിന്റെ ആവശ്യത്തിന് ഹാജരാകാൻ വേണ്ടിയാണ് താൻ കേരളത്തിൽ എത്തിയതെന്നാണ് ബണ്ടി ചോർ പറയുന്നത്. ഇക്കാര്യം സ്ഥിരീകരിച്ച ശേഷം വിട്ടയക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എറണാകുളം സൗത്ത് റെയിൽവേ പോലീസാണ് ഇപ്പോൾ അദ്ദേഹം ബണ്ടിച്ചോറിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നിലവിൽ കേസുകളിലെല്ലാം ജയിലിൽ നിന്നും ഇദ്ദേഹം ഇയാൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളത്ത് നിന്നുമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.